ഹായ് ഗൈസ്, ശൈലി മാറ്റമോ അതോ മുഖം മാറ്റമോ? കാർക്കശ്യക്കാരനായ പിണറായി വിജയനെ കാരണമാണ് ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെ വൻ മാർജിനിൽ പലയിടത്തും തോൽക്കേണ്ടി വന്നത് എന്നാണ് സിപിഎമ്മിന്റെ അകത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ് മാറുമോ? അതായത് ആ ഒരു കാർക്കശ്യക്കാരനായ പിണറായി വിജയൻ എന്ന ഫേസ് മാറി സൗമ്യതയുള്ള ഒരു പിണറായി വിജയൻ ആകുമോ? ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിൽ നിന്നും ഒന്നിലേക്ക് തന്നെ വീണ്ടും ചുരുങ്ങിയ അവസ്ഥയിലാണ് സിപിഎമ്മിന്റെ അകത്തു നിന്നുള്ള ഈ ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ, അതായത് ഇലക്ഷൻ തൊട്ട് മുമ്പ് വരെ മൈക്ക് സെറ്റുകാരനോട് വരെ തട്ടിക്കയറിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മൈക്ക് സെറ്റ് കംപ്ലൈൻറ്റ് സ്വാഭാവികമാണ്, അതൊരു ഇലക്ട്രോണിക് ഡിവൈസാണ് എന്ന് വെച്ച് ആ ഒരു മൈക്ക് സെറ്റുകാരനോട് വരെ തട്ടിക്കയറിയ പിണറായി വിജയന്റെ ആ ഒരു കാർക്കശ്യ മുഖം, അല്ലെങ്കിൽ ഒരു ദേഷ്യത്തോടുള്ള ഭാവം, ആ ഒരു ഭാവം കൊണ്ടാണ് സിപിഎമ്മിന്റെ ഈ ഒരു ഇലക്ഷന് മിക്ക വോട്ടുകളും കുറയാനും സ്വതവേ കിട്ടുന്ന പാർട്ടി വോട്ടുകൾ പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാനും കാരണം. പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒന്നിൽ നിന്ന് തന്നെ വീണ്ടും ഒന്നിലേക്ക് തന്നെ ചുരുങ്ങാനും കാരണം എന്നാണ് പാർട്ടി അനുഭാവികളും പാർട്ടിയിലെ പ്രമുഖ നേതാക്കളും, പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത പ്രമുഖ നേതാക്കളും പറയുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ന്യൂസ് ചാനലുകളിൽ വരുന്ന റിപ്പോർട്ട്. നിങ്ങളൊക്കെ ഇതിനോട് യോജിക്കുന്നുണ്ടോ? എന്തായാലും നമ്മൾക്ക് കാത്തിരുന്ന് കാണാം, പാർട്ടിയുടെ മുഖം മാറുമോ അതോ പിണറായി വിജയന്റെ ശൈലി മാറുമോ എന്ന്.